ചേട്ടാ, ശിവോഹം പ്രൊട്ടക്ഷൻ ചേട്ടൻ്റെ പേരിനോടൊപ്പം തന്നെ ഉണ്ട് പ്രദീപ് ശിവോഹം എന്ന് പറയുന്ന പോലെ.
അതെ അതെ.
ഈ ശിവോഹം പ്രൊട്ടക്ഷൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ, അതായത് അങ്ങനെ ഒരു ഇപ്പോൾ ഒരുപാട് ദേവതകൾക്ക് ഓരോ പ്രൊട്ടക്ഷൻ ഉണ്ട്, എന്തുകൊണ്ടാണ് ശിവോഹം എന്ന് പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ആ ശിവനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം?
പ്രപഞ്ചശക്തി എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രപഞ്ചത്തിലൊരു സിംഗിൾ എനർജി ഡ്രൈവിംഗ് ഫോഴ്സാണ് അല്ലേ?
ഉം.
അപ്പോൾ ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഒരു എനർജിയാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ മഹാദേവൻ്റെ അംശങ്ങളാണ് പ്രപഞ്ചത്തിൻ്റെ ഓരോ ആൾക്കാരും, ഓരോ ചെറിയ ചെറിയ മെറ്റീരിയൽ പോലും. അപ്പോൾ നമ്മളെല്ലാം ചെറിയ ചെറിയ അംശങ്ങളാണ്.
ഉം.
അപ്പോൾ നമ്മളാരാണ്? നമ്മൾ ശിവനാണ്. അപ്പോൾ എന്താണ് ശിവൻ? ബോധമുള്ളവനാണ് ശിവൻ.
ഉം.
അപ്പോൾ നമ്മുടെ അകത്തുള്ള ചൈതന്യത്തെ പുറത്തേക്ക് നമ്മൾ ശിവനാക്കിക്കൊണ്ട്, ശിവൻ എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളെ എനർജി നമ്മളില്ലെങ്കിൽ നമ്മൾ ആരായിരിക്കും? തീർത്തും ശവമായിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ എനർജിയെ നമ്മൾ ഓരോ പ്രാവശ്യം സോഹം എന്ന് നമ്മൾ എനർജി എടുക്കുന്ന സമയത്ത്, നമ്മൾ ശ്വാസോച്ഛ്വാസം പോകുന്ന സമയത്ത് നോർമലി ഒരാൾ ശ്വസനക്രിയ കൂടെ ചെയ്യുന്നതാണ്. ഇതിനും അപ്പുറം എന്താണെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിനും അപ്പുറം എന്താണെന്ന് കുറേ തേടിപ്പോയപ്പോൾ ഈ പല ഗുരുക്കന്മാരും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കുറേ സംഭവം ഉണ്ടെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ അതിനുശേഷം ഈ ഗുരുക്കന്മാരുടെ ഒരു ആറേ ആറാം ഇന്ദ്രിയം അല്ലെങ്കിൽ ഇവരുടെ ഒരു സിക്സ്ത് സെൻസ് അല്ലെങ്കിൽ ഇവരുടെ നോളജ് എന്താണെന്നുള്ളത് നമ്മളെങ്ങനെ മനസ്സിലാക്കും? ഇവർ ഓരോരോ കാര്യങ്ങളും ഗ്രാസ്പ് ചെയ്യുന്ന പോലെ ഇരിക്കും.
ഉം.
ഈ ഗ്രാസ്പ് ചെയ്യുന്ന നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നമ്മൾ അടുത്ത് പോയിരുന്ന് ചോദിച്ചാലൊന്നും ഇവർ പറഞ്ഞു തരില്ല. അപ്പോൾ നമ്മുടെ ക്യൂരിയോസിറ്റി എന്താണ്? ഇവരെങ്ങനെ ഇതിലേക്ക് വന്നു? ഇവരുടെ അടുത്തെത്തുമ്പോൾ എന്താ പറയുക, രാഹുലിനത് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അറിയില്ല, നമ്മളിവരുടെ അടുത്തേക്ക് എത്തുമ്പോൾ ഒരു റേഡിയസിനടുത്ത് പോകുമ്പോൾ നമ്മുടെ ബോഡിയിലൊരു എനർജി ഇങ്ങനെ ഷേക്ക് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും.
ഉം.
നമുക്ക് ചെറുതായിട്ട് കറണ്ട് അടിക്കില്ലേ, ചെറിയ ന്യൂട്രൽ നമ്മൾ ദേഹത്ത് അടിക്കില്ലേ, അതൊരു ഫീൽ വരും.
ഉം.
അപ്പോഴാണ് ഇത് ജെന്യൂനാണ്, എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അതിനുശേഷം ചോദിക്കും, ഒന്നും പറഞ്ഞു തരില്ല. പക്ഷെ ടിബറ്റൻ സ്മോങ്ക് അങ്ങനെയല്ല, കുറച്ചുകൂടെ റഫ് ആൻഡ് ടഫ് ആണെങ്കിലും ആവശ്യത്തിലോട് നമ്മൾ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു തരും.
ഉം.
അങ്ങനെയാണ് ഈ സംഭവം മനസ്സിലാവുന്നത്. മഹാദേവൻ്റെ ഒരു എനർജിയെ നമ്മൾ സ്വാംശീകരിക്കുന്ന രീതിയാണ് അത്. ഇന്ന് മുതൽ രാഹുലിന് വേണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം.
അതെങ്ങനെ?
നൂറ്റിയെട്ട് പ്രാവശ്യം വെറുതെ ഓം ശിവോഹം എന്ന് രാവിലെ എഴുതുക.
ഉം.
വേറെ ഇനി ശിവോഹം പ്രൊട്ടക്ഷനോ ഒരു പ്രൊട്ടക്ഷനെ കുറിച്ചോ ഒരു ബോധറേഷനോ വേണ്ട. ഞാനൊരു ബൗദ്ധിക് മെസ്സേജ് പാസ് ചെയ്യാം രാഹുലിൻ്റെ തേർഡ് ഐയിലേക്ക്.
ഉം.
ഞാനെന്നല്ല, ഞാനൊരു ചാനലാണ്.
ഉം.
ഈ മെസ്സേജ് രാഹുലിന് കിട്ടിക്കഴിഞ്ഞാൽ രാഹുൽ വളരെ ഒരു ഒരു എത്ര ടെൻഷനുള്ള ആളാണെങ്കിലും ആ ഒരു കുറച്ച് സമയം ഒരു ശാന്തനായി മാറും.
ഉം.
രാഹുൽ എല്ലാ ദിവസവും രാവിലെ ഒരു അഞ്ച് മണിക്ക് ടൈം, എന്നും പ്രോപ്പറായി ടൈം ഫോക്കസ് ചെയ്യണം. അഞ്ച് മണി ഫോക്കസ് ചെയ്തിട്ട് ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓം ശിവോഹം എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതുക.
ഉം.
എഴുതുമ്പോൾ രാഹുലിൻ്റെ തേടയിലും സഹസ്രാരത്തിലും ഫ്രിക്ഷൻ ഉണ്ടാവും.
ഉം.
ഒരു എന്താ പറയുക, എനർജിയെ സ്വാംശീകരിക്കുന്ന ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും. ഈ ഫ്രിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ നിന്നും എനർജി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന പ്രകമ്പനങ്ങളാണ്. ഓക്കെ, അതിനുശേഷം അടുത്ത് ഓം ശിവോഹം എന്ന് നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും കണ്ണടച്ച് സഹസ്രാരത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. സഹസ്രാരം എന്ന് പറയുന്നത് എവിടെയാണെന്ന് അറിയാലോ, തലയുടെ മുകൾ ഭാഗം.
മുകൾ ഭാഗം.
ഏറ്റവും കൂടുതൽ എനർജി ആയിരം ഇതിലുള്ള വെള്ളത്താമരയിൽ മഹാദേവൻ ഇരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ മഹാദേവനെ പൂർണ്ണമായിട്ടും സങ്കല്പിച്ചിട്ട് ഒന്നുകിൽ മഹാദേവനെ സങ്കല്പിക്കും. ഇനി നിങ്ങൾക്ക് മഹാദേവനെ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ചിലർ പറയും, ചേട്ടാ ഞാൻ ഹിന്ദു അല്ല. So what, Hindu, Christian, Muslims അതെല്ലാം നമ്മളിവിടെ ആൾക്കാരിട്ട റിലീജിയനാണ്. അതൊന്നും അല്ലെങ്കിൽ അവിടെ കണ്ണടച്ച് നമ്മളെ രൂപത്തിനെ കാണും.
നമ്മളെ തന്നെ
നമ്മളെ തന്നെ നമ്മൾ കണ്ണടച്ചിരിക്കുന്ന, നമ്മൾ ചിന്മുദ്രയിലിരിക്കുന്ന നമ്മളെ രൂപത്തിനെ തന്നെ കാണും. എത്രയോ പേര്, ഏകദേശം നാലായിരം പേർക്ക് മേളിൽ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അറുപത്തിയേഴ് രാജ്യങ്ങളോളം. അപ്പോൾ പലർക്കും പല എക്സ്പീരിയൻസാണ്, ഒരുപാട് എക്സ്പീരിയൻസ് പലരും വിളിച്ചു വരാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഹിന്ദു അല്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഇതിലൊരു ടെക്നിക്കാണ്, അവരെ തന്നെ കാണാൻ പറയും. നോർമലി ഈ ശിവോഹം പ്രൊസീജിയറിനകത്ത് ഈ പ്രൊസീജിയറുണ്ട്, പക്ഷേ അവർക്ക് മറ്റുള്ള വിഭാഗക്കാർക്ക് ഇതാണ് ഫസ്റ്റ് പ്രൊസീജിയർ. ശിവ ശിവനെ കാണണമെന്നില്ല, ആദ്യം നിങ്ങളെ കാണാൻ പറയും. അപ്പോൾ എനർജിയെ സ്വാംശീകരിക്കുന്ന സമയത്ത് കണ്ണടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടൊരു വൈറ്റ് എനർജിയെ ഫോക്കസ് ചെയ്യുക. ഒരു വൈറ്റ് എനർജി നിങ്ങളുടെ തേർഡ് ഐയിലുണ്ടാവും. ഈ തേർഡ് ഐയിൽ വൈറ്റ് എനർജിയെ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് വൈറ്റ് കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്? നമ്മൾ ആക്ച്വലി യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഒരു പർപ്പിൾ എനർജി നമ്മൾ കാണും. ചില ആൾക്കാർ ബ്ലൂ ആയിരിക്കും കാണുക, ചിലർ ഗോൾഡൻ ആയിരിക്കും, ചിലർ വൈറ്റ് ആയിരിക്കും. പക്ഷേ വാട്ടെവർ ഏത് എനർജി ആണെങ്കിലും നമ്മൾ ആ എനർജി ആദ്യം ഫോക്കസ് ചെയ്യുക, പ്യുവർ വൈറ്റ് എനർജി ഇവിടെ ഉള്ളതായിട്ട് സങ്കല്പിക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ എനർജി തേർഡ് ഐയിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് നാവിഗേറ്റ് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ പറ്റും. വിഷ്വലി കാണുക, ആ എനർജി ഭയങ്കരമായിട്ട് വലുതാവും. ഇത് പൂർണ്ണമായിട്ട് സ്പ്രെഡ് ആയതിനു ശേഷം തലയുടെ പൂർണ്ണമായിട്ടും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന കാണാൻ പറ്റും. നിങ്ങൾക്കൊരു വൈറ്റ് എനർജിയും ഒരു ഒരു ബോഡിയിലൊരു കൂളിംഗ് ഫീൽ ഉണ്ടാവും. അത് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ കണ്ണടച്ചിട്ട് നിങ്ങളെ രൂപത്തിനെ സഹസ്രാരത്തിൽ ഫോക്കസ് ചെയ്യുക. കണ്ണടച്ചിരിക്കുന്ന നിങ്ങളുടെ രൂപം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഓം ശിവോഹം എന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ നിങ്ങൾ യൂണിവേഴ്സിൽ നിന്നും ചോദിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അതെങ്ങനെ സങ്കല്പിക്കും? ഇവിടെ മൂന്ന് പ്രാവശ്യം ഓം ശിവോഹം എന്ന് എഴുതുക തലയിൽ. അതായത് രാഹുലിൻ്റെ തലയിൽ രാഹുൽ തന്നെ മൂന്ന് പ്രാവശ്യം ഓം ശിവോഹം എന്ന് എഴുതുന്നതായി സങ്കല്പിക്കുക.
അത് മെഡിറ്റേഷനിൽ തന്നെയാണോ?
മെഡിറ്റേഷനിൽ ഇതെല്ലാം ഒരു പ്രൊസീജിയറാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നവർ കേൾക്കുന്നുണ്ടായിരിക്കും. ഒരുപാട് എക്സ്പീരിയൻസ് പലർക്കും ഉണ്ട്. ഈവൻ ക്രിയായോഗയുടെ പതിമൂന്നും പതിനാലങ്ങളും തലങ്ങളിൽ നിൽക്കുന്ന വലിയ ലാർജ് ഗ്രൂപ്പുണ്ട്. ഇവർ അത് ചെയ്യാതെ ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ക്രിയായോഗം മുടക്കരുത്, ചെയ്യണം. പക്ഷേ അതിന് ടൈം കിട്ടുന്നില്ല. ഇതിൽ ഒരു ദിവസം എടുക്കുന്ന ശിവോഹത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ ഇവർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിന് മേളിൽ എനർജി ബോഡി നിൽക്കുന്നു. മറ്റേ എത്രയോ സമയം എന്താ കിട്ടുന്നത്. അപ്പോൾ എല്ലാം ഒന്നിനെ റിജക്റ്റ് ചെയ്യണ്ട, എല്ലാം നമ്മൾ കൊണ്ടുപോവുക. പക്ഷേ നമുക്ക് ടൈം കൺസീവ് ആവുന്ന, നമുക്ക് വളരെ ഏറ്റവും വളരെ വിലപ്പെട്ട ടൈമിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെക്കാനിസം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഓം ശിവോഹം തലയിൽ മൂന്ന് പ്രാവശ്യം എഴുതുമ്പോൾ, സഹസ്രാരത്തിൽ എഴുതുമ്പോൾ ഒരു വെള്ള കളറിൽ ഗ്ലിറ്റർ ചെയ്ത് നിൽക്കുന്ന ഓം ശിവോഹം കാണാൻ പറ്റും. അതിൽ മൂന്ന് ഓം ശിവോഹമാണ് ഭസ്മധാരണ രീതിയിലാണ് എഴുതുന്നത്, വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ സഹസ്രാരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഓം ശിവോഹം ഒന്നും രണ്ടും അവിടെ തന്നെ നിൽക്കും.
നടുക്ക് നിൽക്കുന്ന ഓം ശിവോഹം വളരെ ചെറിയ വേവ്സായിട്ട് പ്രകൃതിയിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. പ്രകൃതിയിൽ പോയി എനർജിയെ സ്വാംശീകരിച്ച് ആ ഓം ശിവോഹം തിരിച്ചു വരും. ആ തിരിച്ചു വരവിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളാരാണെന്നുള്ളത്. ആ പ്രൊട്ടക്ഷൻ അവിടെ തിരിച്ചു കിട്ടുന്നൊരു സംഭവമുണ്ട്. അവിടുന്നാണ് നമ്മുടെ ബോഡിയിലേക്ക് പൂർണ്ണമായിട്ടും ഓം ശിവോഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നത്.
ഇത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എത്താൻ കഴിയും?
ഇല്ല, ഏഴ് ദിവസത്തെ പ്രൊസീജിയറാണ് കൊടുക്കുന്നത്. ഏഴ് ദിവസം ബേസിക്കലി ഇവർക്കൊരു ബേസിക് സ്ട്രക്ചർ കൊടുക്കും. ആ ബേസിക് സ്ട്രക്ചർ ഇവരാദ്യം ചെയ്യുക. അത് ചെയ്യുമ്പോൾ അവരുടെ ബോഡിയിലേക്കൊരു എനർജി എൻലൈറ്റ്മെൻറ്റ് വരും. ആ എൻലൈറ്റ്മെൻറ്റ് കിട്ടി ബോഡി അതിനു വേണ്ടി ആപ്റ്റാവുന്ന സമയത്ത് എട്ടാമത്തെ ദിവസമാണ് ഓം ശിവോഹം ഈ പറയുന്ന ശിവോഹം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
പ്രൊട്ടക്ഷൻ കൊടുക്കണം.
അപ്പോൾ ആദ്യം ഫെയിലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഒന്നിന്ന് റിപ്പീറ്റ് ചെയ്യണം.
എന്തുകൊണ്ടായിരിക്കും ഇത് ഫെയിലിയർ ആവുന്നത്?
അപ്പം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന, നമ്മൾ ചെയ്തു പോകുന്ന കുറേ ഹാബിറ്റുണ്ട്. എന്താണ്? രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മൾ ഡേ ടു ഡേ ഷെഡ്യൂൾ പോകുന്നു. അതിനിടയ്ക്ക് വരുന്ന അൺഎക്സ്പെക്റ്റഡ് ഷെഡ്യൂളാണ്. രാവിലെയും വൈകുന്നേരവും, രാവിലെ സൂര്യോദയത്തിന് മുൻപും വൈകുന്നേരം സൂര്യാസ്തമയത്തിന് ശേഷവും ചെയ്യുന്ന രണ്ട് പ്രൊസീജിയറാണ്. ഈ പ്രൊസീജിയർ വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു എനർജി എൻലൈറ്റ്മെൻറ്റിന് കോംപ്രമൈസ് ഉണ്ടാവും. കോംപ്രമൈസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ ശിവോഹം പ്രൊട്ടക്ഷനിലേക്ക് വരാൻ ആപ്റ്റല്ല. അതായത് ചില ആൾക്കാർ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ വീഴുന്നു പോകും. ഇതിൻ്റെ ഒരു നാല് പ്രിൻസിപ്പിളാണ് ചെയ്യുന്നത്. Five is to twenty one, five is to twenty one. ആദ്യത്തെ സ്റ്റെപ്പ് അഞ്ച് പ്രാവശ്യം, രണ്ടാമത്തെ ട്വൻറ്റി വൺ, മൂന്ന് മൂന്നാമത്തെ സ്റ്റെപ്പ് അഞ്ച് പ്രാവശ്യം, നാലാമത്തെ സ്റ്റെപ്പ് ട്വൻറ്റി വൺ. അപ്പോൾ five is to twenty one എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഈ അഞ്ച് പ്രാവശ്യം ചെയ്യുന്ന സ്റ്റെപ്പ് ചില ആൾക്കാർക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ചിലവരുടെ സ്റ്റെപ്പ് എന്താണ്? വൺ is to to ആയിരിക്കും. ചിലവരുടെ step one is to ten ആയിരിക്കും. ഒരാൾ എന്നോട് സംസാരിക്കുമ്പോൾ അവരുടെ എനർജി മനസ്സിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. കൊടുത്തിട്ടും ചിലരുടെ എനർജി നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല, നമ്മൾ മനുഷ്യരാണ്. അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യും, ചെയ്തിട്ട് ഇവരെന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് വിളിക്കാൻ പറയും. അപ്പോൾ മനസ്സിലാവും അവർ ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവർക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ടാണ് ശിവോഹം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ബേസിക് സ്റ്റെപ്പോട് കൂടി അവർ വീട്ടിൽ നിന്ന് ചെയ്തിട്ട് എന്നിലേക്ക് വരാൻ പറയുന്നത്. ആപ്റ്റാണെങ്കിൽ അവർ അവർ ഡിസർവ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ നൂറ് ശതമാനം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എല്ലാവർക്കും ശിവോഹം പ്രൊട്ടക്ഷൻ ഉണ്ടാകാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.